ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എസ് ആർ ക്രിയേഷൻസിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കൂട്ടുകാരുടെ ഗണിതം പാഠപുസ്തകത്തിലെ രണ്ടാമത്തെ അധ്യായം പഠിച്ചാലോ? പാഠത്തിൻ്റെ പേരെന്താണെന്ന് കൂട്ടുകാർക്കറിയാമോ? അധ്യായം രണ്ട്, നടന്ന് നടന്നങ്ങനെ. ഉറക്കെ പറഞ്ഞോളൂ കൂട്ടുകാരെ. പാഠത്തിൻ്റെ പേരെന്താണ്? നടന്ന് നടന്നങ്ങനെ. കൂട്ടുകാർക്ക് എത്ര വരെ എണ്ണാനറിയാം? എഴുതാനോ? നമുക്കിന്ന് ഒന്ന് മുതൽ ഒൻപത് വരെ എണ്ണാനും എഴുതാനും നന്നായി പഠിച്ചാലോ? പഠിക്കണം. അധ്യായം രണ്ട്, നടന്ന് നടന്നങ്ങനെ. കിട്ടുമുയലും മിന്നുമാനും ചങ്ങാതിമാരാണ്. കിങ്ങിണിക്കാട്ടിലെ പൂന്തോട്ടത്തിൽ വച്ച് അവർ തമ്മിൽ കണ്ടുമുട്ടി. ഹായ്, നല്ല ഭംഗി കിട്ടു, നമുക്കൊന്ന് ചുറ്റാൻ പോയാലോ? ഞാനും വരാം മിന്നു. മിട്ടുമാനിന് പൂന്തോട്ടത്തിലെ പൂക്കളെയും ചിത്രശലഭങ്ങളെയും ഒക്കെ ചുറ്റി നടന്ന് കാണാനൊരു മോഹം. കൂട്ടിന് കിട്ടുമുയലുമുണ്ട്. നമുക്കും പൂന്തോട്ടത്തിലൂടെ അങ്ങനെ നടന്നാലോ കൂട്ടുകാരെ? എന്തൊക്കെയാണ് കൂട്ടുകാർ ഈ പൂന്തോട്ടത്തിൽ കാണുന്നത്? ഒത്തിരി പൂക്കളും പൂമ്പാറ്റകളും വള്ളിച്ചെടികളും ഒക്കെ ഉണ്ടല്ലേ? അതെ. എത്ര പൂമ്പാറ്റകളെയാണ് കൂട്ടുകാർ ഈ ചിത്രത്തിൽ കാണുന്നത്? ഒന്ന് എണ്ണി നോക്കിയേ. ഒന്ന്, രണ്ട്, മൂന്ന്. എത്ര പൂമ്പാറ്റകളാണ്? മൂന്ന് പൂമ്പാറ്റകളെയാണ് ചിത്രത്തിൽ കാണാൻ കഴിയുന്നത്. എത്ര പൂക്കളെയാണ് കാണുന്നത് കൂട്ടുകാരെ? എണ്ണിക്കോളൂ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അഞ്ച് പൂക്കളെ നമുക്ക് പൂന്തോട്ടത്തിൽ കാണാമല്ലേ? മൂന്ന് പൂക്കൾ കൂടുതൽ സന്തോഷത്തിലല്ലേ? അതെ. എന്തുകൊണ്ടായിരിക്കും അവർ വളരെ സന്തോഷത്തിലായിരിക്കുന്നത്? പൂമ്പാറ്റകൾ അവരുടെ അടുക്കലേക്കാണ് പറന്നു പോകുന്നതല്ലേ? അതെ. മിന്നുവും കിട്ടുവും കാട്ടിലൂടെ ചുറ്റി നടക്കാൻ തുടങ്ങി. മിന്നു, നോക്കിയേ, ഇതാ ഒരു സഞ്ചി. ഇതിലെന്തായിരിക്കും? കിട്ടുമുയൽ മരച്ചുവട്ടിലെ ഒരു സഞ്ചിയെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മിന്നുമാനോട് പറഞ്ഞു. മരച്ചുവട്ടിലെ സഞ്ചി മിന്നുവും കിട്ടുവും കൂടെ തുറന്നു നോക്കി. ഹായ്, തൊപ്പികളാണല്ലോ, മിന്നു അതിശയത്തോടെ പറഞ്ഞു. കൂട്ടുകാരെ, സഞ്ചിയിൽ എന്താണ് ഉണ്ടായിരുന്നത്? തൊപ്പികളാണല്ലേ? എത്ര തൊപ്പികളാണ് ഉണ്ടായിരുന്നത്? ഇവിടെ എണ്ണി നോക്കിയേ, എത്ര തൊപ്പികളുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. ഏഴ് തൊപ്പികളാണുള്ളതല്ലേ?
ഇതിൽ എത്ര തൊപ്പികളാണിപ്പോൾ സഞ്ചിക്കകത്തുള്ളത്? എണ്ണിക്കോളൂ. ഒന്ന്, രണ്ട്, മൂന്ന്. മൂന്ന് തൊപ്പികളാണ് സഞ്ചിയുടെ അകത്തുള്ളത്. എഴുതിക്കോളൂ. പുറത്ത് എത്ര എണ്ണമുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. നാല് തൊപ്പികളാണ് സഞ്ചിക്ക് പുറത്തിരിക്കുന്നത്. തൊപ്പികൾക്ക് കൂട്ടുകാർ നല്ല നിറം കൊടുത്തോളൂ. ഇഷ്ടമുള്ള നിറം കൊടുക്കാം കേട്ടോ. കുഞ്ഞനണ്ണാനും പിങ്കിക്കുരങ്ങനും തൊപ്പികളെടുത്ത് മുകളിൽ കയറി. അപ്പോൾ സഞ്ചിയിലിരുന്ന തൊപ്പികൾ ദേ ഇവിടെ നമ്മുടെ കാട്ടിലെ ചങ്ങാതിമാരെല്ലാം കൂടെ വീതിച്ചെടുത്തു. ഓരോരുത്തർക്കും എത്ര തൊപ്പികൾ വീതമാണ് കിട്ടിയതെന്ന് നോക്കാം കൂട്ടുകാരെ. നമുക്ക് എണ്ണി എഴുതാം കേട്ടോ. എത്ര തൊപ്പികൾ? കുഞ്ഞനണ്ണാന് എത്ര തൊപ്പികളാണ് കിട്ടിയത്? നോക്കിയേ, കുഞ്ഞനണ്ണാൻ്റെ കയ്യിൽ ഒരു തൊപ്പിയാണുള്ളതല്ലേ? എഴുതിക്കോളൂ. കുഞ്ഞനണ്ണാന് ഒരു തൊപ്പിയാണ് കിട്ടിയത്. കിട്ടുമുയലിനോ എത്ര എണ്ണമാണ് കിട്ടുവിൻ്റെ കയ്യിലിരിക്കുന്നത്? എണ്ണി നോക്കിയേ. ഒന്ന്, രണ്ട്. എഴുതിക്കോളൂ. രണ്ടെണ്ണമാണ് കിട്ടുമുയലിന് കിട്ടിയത്. ഇനി പിങ്കിക്കുരങ്ങന് എത്ര എണ്ണം കിട്ടി? എണ്ണി നോക്കിയേ. പിങ്കിക്കുരങ്ങൻ്റെ തലയിലൊന്ന്, കയ്യിലൊന്ന്, പിന്നെ വാലിലും ഒന്നുണ്ട്. അപ്പോൾ എത്ര എണ്ണമാണ്? ഒന്ന്, രണ്ട്, മൂന്ന്. മൂന്നെണ്ണമാണ് പിങ്കിക്കുരങ്ങന് കിട്ടിയത്. നമ്മുടെ മിന്നുമാനിന് എത്ര തൊപ്പി കിട്ടി കൂട്ടുകാരെ? മിന്നുവിൻ്റെ തലയിലാണ് തൊപ്പിയിരിക്കുന്നതല്ലേ? ഒരു തൊപ്പിയാണ് മിന്നുമാനിന് കിട്ടിയത്. എഴുതിക്കോളൂ, ഒന്ന്. സഞ്ചിയിൽ ഇപ്പോൾ എത്ര തൊപ്പികളാണുള്ളത്? സഞ്ചിയിൽ ഇപ്പോൾ ഒരു തൊപ്പിയുമില്ല അല്ലേ? അങ്ങനെയെങ്കിൽ എന്താണ് നമ്മൾ എഴുതുക? പൂജ്യം. സഞ്ചിയിൽ ഒന്നുമില്ല അല്ലേ? ഒരു തൊപ്പിയുമില്ല. എല്ലാം കാട്ടിലെ കൂട്ടുകാരെടുത്തു. ഒന്നുമില്ലെങ്കിൽ പൂജ്യമല്ലേ? അതെ, പൂജ്യമാണ്. എഴുതിക്കോളൂ. പാടാം, എഴുതാം. എത്ര മാങ്ങ? മുറ്റത്തെ മാവിന്മേൽ മാങ്ങ അഞ്ച്. മുറ്റത്തെ മാവിന്മേൽ എത്ര മാങ്ങയാണുള്ളത് കൂട്ടുകാരെ? അഞ്ച് മാങ്ങ. പൂവാലനെണ്ണാനൊന്നു തിന്നു, മാവിന്മേൽ ഇനി എത്ര ബാക്കിയുണ്ട്? ആരാണ് ഒന്ന് കഴിച്ചത്? പൂവാലനണ്ണാൻ ഒന്നിനെ പിടിച്ചങ്ങ് കഴിച്ചു. ഇനി മാവിൽ എത്ര മാങ്ങയുണ്ട് കൂട്ടുകാരെ? അഞ്ചിൽ നിന്നും ഒന്ന് പോയാൽ ബാക്കി എത്ര? നാല്.
കാറ്റടിച്ചപ്പോൾ ഒന്നു വീണു, മാവിന്മേലിനി എത്ര ബാക്കിയുണ്ട്? കൂട്ടുകാരെ, കാറ്റൊന്നാഞ്ഞു വീശി. അപ്പോഴേക്കും മാവിൽ നിന്ന് മറ്റൊരു മാങ്ങ കൂടെ താഴേക്ക് പതിച്ചു. മാവിൽ ഇനി എത്രയാണ് ബാക്കിയുള്ളത്? നേരത്തെ പൂവാലനണ്ണാൻ കഴിച്ചതിൻ്റെ ബാക്കി നാലെണ്ണം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഒന്ന് തറയിലേക്ക് പോയില്ലേ? ഇനി എത്രയാണ് ബാക്കി? മൂന്ന്. എഴുതിക്കോളൂ. കാക്കമ്മ വന്നൊന്ന് കൊത്തിത്തിന്നു, മാവിന്മേലിനി എത്ര ബാക്കിയുണ്ട്? കൂട്ടുകാരെ, അടുത്ത കാക്കച്ചി പറന്നു വന്ന് ഒന്ന് കൊത്തി തിന്നു. മാവിൽ ഇനി എത്രയാണ് ബാക്കിയുള്ളത് മാങ്ങാപ്പഴങ്ങൾ? കാറ്റത്ത് താഴേക്ക് പതിച്ചപ്പോ ബാക്കി മൂന്നെണ്ണമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. കാക്കച്ചി ഒന്നുകൂടെ കഴിച്ചാൽ പിന്നെ എത്ര ബാക്കിയുണ്ട്? അതെ, രണ്ടെണ്ണം ബാക്കിയുണ്ടല്ലേ? അമ്മു എറിഞ്ഞപ്പോൾ ഒന്നു വീണു, മാവിന്മേലിനി എത്ര ബാക്കിയുണ്ട്? അമ്മുക്കുട്ടി നടന്നു വന്നപ്പോ മാവിൽ ദേ നല്ല മുഴുത്ത മാങ്ങാപ്പഴങ്ങൾ. അവൾ ഒരു കല്ലെടുത്ത് ഒരൊറ്റയേറ് കൊടുത്തു. ഒരു മാങ്ങാപ്പഴം താഴേക്ക് പതിച്ചു. അപ്പോ അമ്മു എറിഞ്ഞപ്പോൾ അമ്മുവിനും ഒന്ന് കിട്ടി. ബാക്കി ഇനി എത്രയുണ്ട്? ഒന്നാണ് ബാക്കിയുള്ളതല്ലേ? അപ്പു വന്നൊന്ന് പറിച്ചെടുത്തു, മാവിന്മേലിനി എത്ര ബാക്കിയുണ്ട്? കൂട്ടുകാരെ, അപ്പുക്കുട്ടൻ വന്ന് ഒരു മാങ്ങ കൂടി പറിച്ചെടുത്തു. ഇനി മാവിൽ എത്രയാണ് ബാക്കിയുള്ളത്? ഒന്നുമില്ലല്ലോ. ഒന്നുമില്ലെങ്കിൽ എന്താണ് നമ്മൾ എഴുതേണ്ടത്? പൂജ്യം. അതെ, എഴുതിക്കോളൂ, പൂജ്യം. മാവിൽ ഇനി മാങ്ങകൾ ഒന്നുമില്ല. ഒന്നുമില്ലെങ്കിൽ പൂജ്യം എഴുതാം. പുഴയിൽ മുഖം കഴുകാൻ പോയ തൊപ്പി വിൽപ്പനക്കാരൻ രാമുണ്ണി മാമൻ തിരിച്ചെത്തി. മരത്തിന്റെ ചുവട്ടിലിരുന്നു. അയ്യോ, എൻ്റെ തൊപ്പികൾ! സഞ്ചിയിൽ തൊപ്പികൾ ഒന്നുമില്ലല്ലോ കൂട്ടുകാരെ. ഒന്നുമില്ല. അപ്പോ എന്താ എഴുതേണ്ടത്? പൂജ്യം. രാമുണ്ണി മാമന് ഒത്തിരി സങ്കടമായി. കാരണമെന്താ? സഞ്ചിയിൽ തൊപ്പികളൊന്നുമില്ലല്ലോ. പാവമല്ലേ? വരച്ചു യോജിപ്പിക്കൂ. ഓരോരുത്തർക്കും തൊപ്പി വേണം. അണ്ണാൻകൂട്ടത്തിന് ഏത് തൊപ്പിക്കൂട്ടം വേണം? കുരങ്ങുകൾക്കോ മുയലുകൾക്കോ? അവ തമ്മിൽ നമുക്ക് ചേർത്ത് വരയ്ക്കാം. എങ്ങനെ കണ്ടെത്തും കൂട്ടുകാരെ? അണ്ണാൻകൂട്ടത്തെ എണ്ണി നോക്കൂ. എത്ര പേരാണ് അവരുള്ളത്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് പേരാണുള്ളതല്ലേ? ഇവിടെ അഞ്ച് തൊപ്പികളുള്ള കൂട്ടത്തിലേക്ക് അണ്ണാൻകൂട്ടത്തെ വരച്ചു ചേർക്കാം. ദേ രണ്ടാമതിരിക്കുന്നത് അഞ്ച് തൊപ്പികളാണല്ലേ? വരച്ചു ചേർത്തോളൂ കൂട്ടുകാരെ.
അടുത്തതായി കുരങ്ങുകളുടെ കൂട്ടത്തിന് ഏത് തൊപ്പിയാണ് വേണ്ടത്? എത്ര പേരാണ് അവരുള്ളത്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് പേരാണ് അവരുള്ളതല്ലേ? ഏഴ് തൊപ്പികളുടെ കൂട്ടത്തിലേക്ക് അവരെ വരച്ചു ചേർക്കാമോ? ചേർത്തോളൂ. അവസാനം ഇരിക്കുന്നത് ഏഴ് തൊപ്പികളല്ലേ? കുരങ്ങന്മാരുടെ കൂട്ടത്തിലേക്ക് അവരെ വരച്ചു ചേർക്കാം. അടുത്തതായി മുയലുകളുടെ കൂട്ടത്തിന് ഏത് തൊപ്പിയാണ് ചേരുക? മുയലുകൾ എത്ര പേരാണ്? എണ്ണി പറഞ്ഞോളൂ കൂട്ടുകാരെ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് പേരാണല്ലേ? ഇവിടെ ആറ് തൊപ്പികളുള്ള കൂട്ടത്തിലേക്ക് മുയലുകളുടെ കൂട്ടത്തെ വരച്ചു ചേർക്കാം. ചേർത്തു. അപ്പൊ ഇതുപോലെ എണ്ണി വരച്ചു യോജിപ്പിക്കാൻ കൂട്ടുകാർക്ക് പരീക്ഷയ്ക്ക് ചോദിക്കും കേട്ടോ. പഠിച്ചു വെച്ചേക്കണേ. നമ്മുടെ രാമുണ്ണി മാമന്റെ വിഷമം കണ്ട് പിങ്കി കുരങ്ങൻ താഴെ ഇറങ്ങി വന്നു. പിങ്കിയുടെ കയ്യിലുള്ള മൂന്ന് തൊപ്പിയും കിട്ടുമുയലിൻ്റെ രണ്ട് തൊപ്പിയും അവര് രാമുണ്ണി മാമന് തിരിച്ചു കൊടുത്തു. അപ്പോൾ രാമുണ്ണി മാമന് എത്ര തൊപ്പികൾ തിരിച്ചു കിട്ടി? എണ്ണി നോക്കിയേ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അഞ്ച് തൊപ്പികൾ രാമുണ്ണി മാമന് തിരിച്ചു കിട്ടിയല്ലേ? എഴുതിക്കോളൂ കൂട്ടുകാരെ. ഇത് കണ്ടപ്പോ കുഞ്ഞനണ്ണാനും മരത്തിൽ നിന്ന് പതിയെ താഴെ ഇറങ്ങി. ഇതാ ഞാൻ എടുത്ത ഒരു തൊപ്പി. രാമുണ്ണി മാമന്റെ തൊപ്പി അവനും തിരിച്ചു നൽകി. ഒരു തൊപ്പി കൂടി കിട്ടിയപ്പോൾ തൊപ്പികളുടെ എണ്ണം എത്രയായി കൂട്ടുകാരെ? അഞ്ചിനോട് ഒന്ന് കൂട്ടിയാൽ എത്രയാണ്? ആറ്. എഴുതിക്കോളൂ, ആറ്. അപ്പോ രാമുണ്ണി മാമന്റെ കയ്യിലിപ്പോ എത്ര തൊപ്പികളുണ്ട്? ആറ് തൊപ്പികളുണ്ട്. അപ്പോഴേക്കും മിന്നുമാനും അവിടെ എത്തി. രാമുണ്ണി മാമൻ വിഷമിക്കണ്ട, ഞാനെടുത്ത ഒരെണ്ണം കൂടി തരാം, മിന്നുമാൻ പറഞ്ഞു. ഇപ്പോൾ തൊപ്പികളുടെ എണ്ണം എത്രയാണ്? ആറും ഒന്നും ഏഴ്. ആറിനോട് ഒന്ന് കൂട്ടിയാൽ എത്രയാണ്? ഏഴ്. അപ്പോ ഇപ്പോൾ തൊപ്പികളുടെ എണ്ണം ഏഴാണ്. രാമുണ്ണി മാമന് ഒത്തിരി സന്തോഷമായി. മിന്നുവും കിട്ടുവും നടത്തം തുടർന്നു. ഹേയ്, എങ്ങോട്ടാ? ഞങ്ങളും വന്നോട്ടെ? പൂമ്പാറ്റയും കുഞ്ഞിക്കിളിയും അവരോട് ചോദിച്ചു. അതിനെന്താ, നിങ്ങളും പോന്നോളൂ, മിന്നുമാൻ സന്തോഷത്തോടെ പറഞ്ഞു. അവർ നാലുപേരും കൂടി യാത്ര തുടർന്നു. മിന്നുമാനിന്റെ മുന്നിൽ ആരാണുള്ളത്? അവർക്ക് ടിക്ക് മാർക്ക് കൊടുത്തോളൂ കൂട്ടുകാരെ. മിന്നുമാനിന്റെ മുന്നിൽ ആരാണ്?
അതെ, പൂമ്പാറ്റയാണല്ലേ. ടിക്ക് മാർക്ക് കൊടുത്തോളൂ. മിന്നുമാനിന്റെ പിന്നിൽ ആരാണുള്ളത്? അതെ, കിട്ടുമുയലാണല്ലേ. കിട്ടുമുയലിന്റെ കോളത്തിൽ ഒരു സ്മൈൽ ചിഹ്നം വരച്ചാലോ? വരയ്ക്കൂ. എല്ലാവർക്കും വിശന്നു. പൂമ്പാറ്റ ചോദിച്ചു, ഹായ് മാമ്പഴം, ആര് മുകളിൽ കയറും? കുഞ്ഞിക്കിളി പറഞ്ഞു, ഞാൻ ഓരോന്നായി കൊത്തിയിട്ടാലോ? കുഞ്ഞിക്കിളി മാമ്പഴം കൊത്തിയിട്ടു. ഒന്നു വീതം ഓരോരുത്തരും എടുത്തു. കൂട്ടുകാരെ, മാവിൽ എത്ര മാങ്ങകളാണുള്ളത്? എണ്ണി പറഞ്ഞോളൂ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. എത്ര എണ്ണമാണ്? അഞ്ചെണ്ണമാണുള്ളത്. ഉറക്കെ പറഞ്ഞോളൂ. അഞ്ച് മാമ്പഴമാണ് മാവിലുള്ളതല്ലേ? കുഞ്ഞിക്കിളി ഓരോരുത്തർക്കും ഓരോന്ന് വീതം കൊത്തിയിട്ടു. ബാക്കി എത്രയാണ് മാവിലുള്ളത്? ഇവിടെ എത്ര പേരാണുള്ളത്? കിട്ടുമുയൽ, മിന്നുമാൻ, കുഞ്ഞിക്കിളി, പൂമ്പാറ്റ. ഇവർക്ക് നാല് പേർക്കും ഓരോന്ന് വീതം കൊടുത്തു അല്ലേ? അഞ്ചെണ്ണമല്ലേ ആകെയുള്ളത്? അതെ, അഞ്ചിൽ നിന്നും ഒന്ന് കുറച്ചാൽ എത്രയാണ്? ഒന്ന്. അപ്പോ ബാക്കി മാവിൽ എത്ര മാങ്ങകളാണുള്ളത്? ഒന്ന്. വരച്ചു യോജിപ്പിക്കൂ. ഇത് കൂട്ടുകാർക്ക് ചെയ്യാമോ? വഴിയരികിൽ ക്യാരറ്റ് കണ്ട മുയലിന് സന്തോഷമായി. ഹായ്, നമുക്ക് ക്യാരറ്റ് വാങ്ങിയാലോ? കിട്ടുമുയൽ ചോദിച്ചു. എനിക്കൊരു ചെറിയ കൂട്ടം മതി, കുഞ്ഞനണ്ണാൻ പറഞ്ഞു. അപ്പോ മിന്നുമാൻ പറഞ്ഞു, എനിക്കും എൻ്റെ അനിയനും ഒരേ എണ്ണം വേണം. അങ്ങനെയെങ്കിൽ മിന്നുമാൻ എടുത്തത് ഏതു കൂട്ടമാണ്? അതെ, മൂന്ന് ക്യാരറ്റുകളുള്ള കൂട്ടമാണ് നമ്മുടെ മിന്നുമാൻ എടുത്തതല്ലേ? കുഞ്ഞനണ്ണാന് ചെറിയ കൂട്ടം പോരെ? മതി. രണ്ടെണ്ണമുള്ള കൂട്ടം കുഞ്ഞനണ്ണാനും എടുത്തു. വലിയ കൂട്ടം മുയലെടുത്തു. എത്ര എണ്ണമാണ് നമ്മുടെ കിട്ടുമുയലെടുത്തത്? എണ്ണിക്കോളൂ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. എത്ര എണ്ണമാണ്? ഏഴെണ്ണമാണ് കിട്ടുമുയലെടുത്തത്. അണ്ണാനും മാനും എടുത്ത കൂട്ടങ്ങളിലേക്ക് വരയ്ക്കാം. അണ്ണാൻ ഏതാണ് എടുത്തത്? അതെ, കുഞ്ഞനണ്ണാൻ ഏറ്റവും ചെറിയൊരു കൂട്ടമാണ് എടുത്തതല്ലേ? രണ്ടെണ്ണം. അതിലേക്ക് വരച്ചു ചേർത്തോളൂ. പിന്നെ നമ്മുടെ മിന്നുമാനോ? മിന്നുമാൻ്റെ അനിയനും മിന്നുമാനും ഒരേപോലെ വേണമല്ലേ? മൂന്നെണ്ണം വീതമുള്ളതാണ് മിന്നുമാൻ എടുത്തത്. വരച്ചു ചേർത്തോളൂ. ബാക്കി വന്ന കൂട്ടങ്ങളിലെ എണ്ണം എത്രയാണ്? ഉറക്കെ പറഞ്ഞ കൂട്ടുകാരെ, എണ്ണി പറഞ്ഞോളൂ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്.
കൂട്ടുകാരും നിങ്ങളുടെ ഫ്രണ്ട്സും ചെയ്തത് ഒരുപോലെയാണോ? എങ്ങനെയാണ് കൂട്ടുകാർ കണ്ടുപിടിച്ചത്? എണ്ണി എഴുതിയല്ലേ? കിട്ടുമുയലും മിന്നുമാനും ചങ്ങാതിമാരും നടന്ന് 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 ഒരു കുളക്കരയിലെത്തി. നടന്ന് നടന്നങ്ങനെ അവരൊരു കുളക്കരയിലെത്തി. എന്ത് ഭംഗി! കുറച്ചു നേരം നിൽക്കാം. ഹായ്, കുളക്കടവിൽ ഭംഗിയുള്ള കാഴ്ചകളാണല്ലോ കൂട്ടുകാരെ. അവർ ആരെയൊക്കെയാണ് അവിടെ കണ്ടത്? എണ്ണി എഴുതാം. എത്ര തവളച്ചാരെ കണ്ടു? എണ്ണിക്കോളൂ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. നാല് തവളക്കുട്ടന്മാരെയാണ് അവർ അവിടെ കണ്ടത്. പിന്നെ മീനുകൾ എത്ര കണ്ടു? എണ്ണാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. ആറ് മീനുകളെ അവരവിടെ കണ്ടു അല്ലേ? അടുത്ത് എത്ര കൊക്കുകളെയാണ് കണ്ടത്? ഒന്ന്, രണ്ട്, മൂന്ന്. മൂന്ന് കൊക്കുകളെ കണ്ടു. പിന്നെ എത്ര താറാവ് കുഞ്ഞുങ്ങളെ കണ്ടു? ഒന്ന്, രണ്ട്. രണ്ട് താറാവിൻ്റെ കുഞ്ഞുങ്ങളെ കണ്ടു. പിന്നെയോ ആമ എത്ര എണ്ണം കണ്ടു? ഒന്ന്. ഒരാമയെ കണ്ടു അല്ലേ? അടുത്ത് തുമ്പികൾ എത്ര എണ്ണം ഉണ്ടായിരുന്നു? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അഞ്ച് തുമ്പികളാണ് ഉണ്ടായിരുന്നത്. ഏതാണ് ഏറ്റവും കൂടുതൽ? അതെ, മീനുകളാണല്ലേ? ആ കോളത്തിന് നിറം കൊടുത്തോളൂ. എണ്ണം കുറഞ്ഞതിൽ നിന്ന് കൂടിയതിലേക്ക് നമുക്ക് ക്രമത്തിൽ എഴുതാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. എഴുതിയോ കൂട്ടുകാരെ? കുഞ്ഞിക്കിളികൾ. കുഞ്ഞിക്കിളി കൂട്ടുകാരുമായി അവളുടെ വീടിനരികിലെത്തി. വാ, എൻ്റെ കുഞ്ഞുങ്ങളെ കാട്ടിത്തരാം. നോക്കിയ കൂട്ടുകാരെ, മരക്കൊമ്പിൽ കുഞ്ഞിക്കിളിയും അവളുടെ കുഞ്ഞുങ്ങളെയും കണ്ടോ? ഇപ്പോൾ എത്ര കുഞ്ഞിക്കിളികളാണ് മരക്കൊമ്പിലുള്ളത്? എണ്ണി പറയാമോ? എണ്ണിക്കോളൂ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്. എട്ട് കുഞ്ഞിക്കിളികളാണുള്ളതല്ലേ? അതാ കുഞ്ഞിക്കിളി, കൂടെ മൂന്ന് പേരുമുണ്ടല്ലോ. കുഞ്ഞിക്കിളി അമ്മയുടെ അടുത്തെത്തി. ഇപ്പോൾ കുഞ്ഞിക്കിളികൾ ഒൻപത്. ഒൻപത് പേർക്കും സന്തോഷമായി. ഇപ്പോൾ കുഞ്ഞിക്കിളികൾ എത്രയാണ്? ഒൻപത്. ക്രമമായി എഴുതൂ കൂട്ടുകാരെ. ആറ്, ഏഴ്, എട്ട്, ഒൻപത്. ഈ കുത്തുകളിലൂടെ കൂട്ടുകാരെ എഴുതി പഠിക്കണം കേട്ടോ. കുഞ്ഞിക്കിളിയെ അവളുടെ അമ്മയുടെ അടുത്തെത്തിച്ചു. അവർ തിരികെ മടങ്ങി. തിരികെ കൂട്ടുകാരുടെ അടുത്തെത്തി. രാമുണ്ണി മാമൻ ഇരുന്ന മരച്ചോട്ടിലെത്തിയപ്പോ അതാ എന്തോ ഒരു സാധനം കിടപ്പുണ്ടല്ലോ.
ഇത് നോക്കൂ, മൊബൈൽ ഫോണാണ്. കിട്ടുമുയൽ ഉറക്കെ പറഞ്ഞു. തൊപ്പിക്കാരൻ്റെ ആയിരിക്കും. മിന്നുമാൻ സമ്മതിച്ചു. മൊബൈൽ ഫോൺ ലോക്ക് തുറക്കാം. അയ്യോ, രാമുണ്ണി മാമന്റെ മൊബൈൽ ഫോണിൽ ലോക്കുണ്ടല്ലോ. നമ്പർ ലോക്കാണ്. എങ്ങനെ നമുക്ക് തുറക്കാം? ഓരോരുത്തരും നമ്പർ ലോക്ക് തുറന്നു നോക്കൂ, മിന്നുമാൻ പറഞ്ഞു. കിട്ടുമുയൽ തുറന്ന നമ്പർ ലോക്കാണ് മഞ്ഞ നിറത്തിൽ കൊടുത്തിരിക്കുന്നത്. ഏതൊക്കെ സംഖ്യകളാണ്? രണ്ട്, നാല്, എട്ട്. കുരങ്ങച്ചാരും ഒരു കൈ നോക്കി. അവൻ തിരഞ്ഞെടുത്ത സംഖ്യകളാണ് ഇവിടെ മഞ്ഞ നിറത്തിൽ കൊടുത്തിരിക്കുന്നത്. ഒന്ന്, രണ്ട്, മൂന്ന്, അഞ്ച്, ഏഴ്, എട്ട്. കുഞ്ഞനണ്ണാനും നമ്പർ ലോക്ക് തുറക്കാൻ ശ്രമിച്ചു. ഏതൊക്കെ നമ്പറുകളാണ് കുഞ്ഞനണ്ണാൻ തിരഞ്ഞെടുത്തത്? മൂന്ന്, അഞ്ച്, ഏഴ്, എട്ട്. തത്തമ്മയും നമ്പർ ലോക്ക് തുറക്കാൻ നോക്കി. തത്തമ്മ തിരഞ്ഞെടുത്ത നമ്പറുകൾ ഏതൊക്കെയാണ്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്. ഒൻപത് നമ്പറുകളും തത്തമ്മ തിരഞ്ഞെടുത്തു. ഓരോരുത്തരും മാറി മാറി നമ്പർ ലോക്ക് തുറക്കാൻ നോക്കി. അവർ അമർത്തിയ നമ്പറിൽ മഞ്ഞ നിറം തെളിഞ്ഞു. അപ്പോഴേക്ക് രാമുണ്ണി മാമൻ അവിടെ എത്തി. എൻ്റെ മൊബൈൽ ഫോൺ തുറക്കണമെങ്കിൽ ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള എല്ലാ നമ്പറിലും അമർത്തണം, രാമുണ്ണി മാമൻ പറഞ്ഞു. ആർക്കായിരിക്കും മൊബൈൽ ഫോൺ തുറക്കാൻ കഴിഞ്ഞത്? അതെ, തത്തമ്മയ്ക്കാണല്ലേ. അവ ക്രമമായി നമുക്ക് എഴുതാം. എഴുതിക്കോളൂ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്. മൊബൈൽ ഫോണിൽ ഒരു നമ്പർ കൂടിയില്ലേ കൂട്ടുകാരെ? ഏതാണ് ആ നമ്പർ? അറിയാമോ? അറിയാമല്ലേ? എഴുതിക്കോളൂ, പൂജ്യം. ഫോട്ടോ നോക്കിയേ. തൊപ്പിക്കാരന് മൊബൈൽ ഫോൺ തിരിച്ചു കിട്ടി. മൊബൈൽ ഫോണിലെടുത്ത ഫോട്ടോ നോക്കൂ കൂട്ടുകാരെ. ആരൊക്കെയാണ്? ആ, തത്തമ്മയും പൂമ്പാറ്റയും കിട്ടുമുയലും പിങ്കിക്കുരങ്ങനും മിന്നുമാനും കുഞ്ഞനണ്ണാനും ഒക്കെ ഉണ്ടല്ലോ. നല്ല ഭംഗിയാണല്ലേ? ശരി ഉത്തരം ടിക്ക് ചെയ്യൂ. ഫോട്ടോയിലാക്കിയ എത്ര പേരാണുള്ളത്? എണ്ണിക്കോളൂ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. ആറ് പേരാണ് ഫോട്ടോയിലുള്ളത്. ടിക്ക് മാർക്ക് കൊടുക്കൂ. മാനിൻ്റെ ഇടതുവശത്താരാണ്? അതെ, കുഞ്ഞനണ്ണാനാണ്. ടിക്ക് മാർക്ക് കൊടുത്തോളൂ.
നാല് കാലുള്ള നാല് മൃഗങ്ങളുണ്ട്. ശരിയാണോ തെറ്റാണോ? തെറ്റ്. പറക്കുന്നവയാണ് കൂടുതലുള്ളത്. ശരിയാണോ തെറ്റാണോ കൂട്ടുകാരെ? തെറ്റ്. പൂമ്പാറ്റയും തത്തയും മറ്റുള്ളവരുടെ മുകളിലാണുള്ളത്. ശരിയാണോ തെറ്റാണോ? ശരി. മുയലുകൾക്ക് തൊപ്പി കൊടുക്കാം. ഏതാണ് കൂടുതൽ? കൂടുതലുള്ളത് ടിക്ക് ചെയ്യൂ. തൊപ്പിയാണോ മുയലുകളാണോ കൂടുതലുള്ളത്? എണ്ണി നോക്കൂ, മുയലുകൾ എത്ര പേരുണ്ട്? ആറ് പേരുണ്ടല്ലേ? തൊപ്പിയോ ഒൻപതെണ്ണം ഉണ്ടല്ലേ? അപ്പോ തൊപ്പിയാണോ മുയലുകളാണോ കൂടുതൽ? തൊപ്പികളാണ് കൂടുതൽ. ടിക്ക് മാർക്ക് കൊടുത്തോളൂ. ഒരു തൊപ്പി വീതം കൊടുത്താൽ മുയലുകൾക്കെല്ലാം കൂടി എത്ര തൊപ്പി വേണം? ആറ് തൊപ്പി വേണമല്ലേ? ബാക്കി എത്ര തൊപ്പിയാണുള്ളത്? എങ്ങനെ കണ്ടുപിടിക്കാം? ഒൻപതിൽ നിന്ന് ആറ് കുറച്ചാൽ പോരെ? ബാക്കി മൂന്ന് തൊപ്പികളുണ്ട്. മരത്തിൽ ഒളിച്ചിരിക്കുന്നത് ആരാണ് കൂട്ടുകാരെ? നമുക്ക് ഒന്ന് മുതൽ ഒൻപത് വരെ തുടർച്ചയായി വരച്ച് യോജിപ്പിച്ചിട്ട് നിറം കൊടുത്താലോ? വരച്ച് യോജിപ്പിക്കൂ. ഹായ്, വേഴാമ്പലാണല്ലേ? നമുക്ക് നിറവും കൊടുക്കാം. നല്ല ഭംഗിയുണ്ടല്ലോ. സംഖ്യകൾ ക്രമമായി എഴുതൂ. ഒന്നിവിടെ തന്നിട്ടുണ്ട്, ബാക്കി ക്രമമായി എഴുതാം. രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്. ഒന്ന് മുതൽ ഒൻപത് വരെ എണ്ണാനും എഴുതാനും പഠിച്ചോ കൂട്ടുകാരെ? ഒന്ന് കൂടുതൽ പൂക്കൾക്ക് നിറം കൊടുക്കണം. മഞ്ഞ പൂക്കളേക്കാൾ ഒന്ന് കൂടുതലായിരിക്കണം ചുവന്ന പൂക്കൾ. നിറം കൊടുക്കാം, കൊടുത്തോളൂ. ഹായ്, നല്ല ഭംഗിയുണ്ടല്ലേ? ചുവന്ന പൂക്കൾ എത്ര എണ്ണമുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. മഞ്ഞ പൂക്കളോ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. മഞ്ഞപ്പൂക്കളേക്കാൾ ചുവന്ന പൂക്കൾ ഒന്ന് കൂടുതൽ തന്നെയല്ലേ? അതെ. അടുത്ത് നോക്കിയേ, ഇവിടെ മാമ്പഴം ഇരിപ്പുണ്ട്. എത്ര മാമ്പഴമാണുള്ളത്? എണ്ണി പറഞ്ഞോളൂ കൂട്ടുകാരെ. അതെ, പത്ത് മാമ്പഴമാണുള്ളതല്ലേ? ആറെണ്ണത്തിനെ നമുക്കൊരു കുട്ടയിലാക്കാം. കുട്ടയിലാക്കിക്കോളൂ. ആറെണ്ണം നമ്മൾ കുട്ടയ്ക്കകത്താക്കി. അകത്ത് എത്ര എണ്ണമാണുള്ളത്? ആറ്. അപ്പോൾ പുറത്ത് എത്ര എണ്ണം ഉണ്ടിപ്പോ? ബാക്കി എണ്ണി പറഞ്ഞോളൂ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. പുറത്ത് നാല് മാമ്പഴമാണുള്ളത്. ഇവിടെ നോക്കിയേ, പത്ത് മുയലുകളുണ്ടല്ലേ? അഞ്ച് മുയലുകളെ നമുക്ക് കൂട്ടിലാക്കാം. കൂട്ടിലാക്കൂ കൂട്ടുകാരെ. കൂട്ടിലുള്ള മുയലുകൾ എത്ര എണ്ണമാണ്? അഞ്ച്. പുറത്ത് എത്ര എണ്ണമുണ്ട്? എണ്ണി പറഞ്ഞോളൂ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അപ്പോ കൂട്ടിനകത്തും പുറത്തും അഞ്ച് മുയലുകളാണുള്ളത്. ഇവിടെ നോക്കിയേ, പത്ത് പന്തുകളുണ്ട്. രണ്ട് പന്തുകളെ നമുക്ക് ഈ പെട്ടിക്കുള്ളിലാക്കാം. രണ്ടെണ്ണം പെട്ടിക്കുള്ളിലേക്ക് വെച്ചു. പെട്ടിക്കുള്ളിൽ എത്ര എണ്ണമുണ്ട്? രണ്ട്. പുറത്ത് എത്ര എണ്ണമാണുള്ളത്? എണ്ണിക്കോളൂ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്. എട്ട് പന്തുകളാണ് പുറത്തിരിക്കുന്നത്. ഇവിടെ നോക്കിയേ, പത്ത് പൂമ്പാറ്റകളുണ്ട് അല്ലേ കൂട്ടുകാരെ? അതെ. മൂന്ന് പൂമ്പാറ്റകളെ ഈ വട്ടത്തിനുള്ളിലാക്കാമോ? മൂന്നെണ്ണത്തിന് നമുക്ക് വട്ടത്തിനുള്ളിലാക്കാം. അകത്ത് എത്ര എണ്ണം ഉണ്ട് ഇപ്പോ? വട്ടത്തിനുള്ളിൽ മൂന്ന് പൂമ്പാറ്റകളുണ്ട്. പുറത്തോ? എണ്ണിക്കോളൂ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. പുറത്ത് ഏഴ് പൂമ്പാറ്റകളുണ്ട്. അപ്പൊ കൂട്ടുകാരെ, നമ്മളിന്ന് രണ്ടാമത്തെ അധ്യായം പഠിച്ചു അല്ലേ? പാഠത്തിന്റെ പേരെന്താണ്? നടന്ന് നടന്നങ്ങനെ. എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചത്? അതെ, ഒന്ന് മുതൽ ഒൻപത് വരെ എണ്ണാനും എഴുതാനും ഒക്കെ പഠിച്ചു അല്ലേ? കൂട്ടാനും കുറയ്ക്കാനും പഠിച്ചില്ലേ? പഠിച്ചു. ഒന്നുമില്ലെങ്കിൽ എന്താണ് നമ്മൾ പറയേണ്ടത്? പൂജ്യം. അപ്പൊ കൂട്ടുകാരെ, കൂട്ടുകാർക്ക് ക്ലാസ്സുകളൊക്കെ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കൂ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഒരുമിച്ച് കാണാം. Thank you.